നമസ്കാരം കേട്ടോ, എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് നല്ലൊരു അടിപൊളി വീഡിയോ പരിചയപ്പെടാം കേട്ടോ.
താമസം പറയണ്ടായിരുന്നു.
നമ്മുടെ ഇന്നത്തെ പ്രോപ്പർട്ടി പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഏക്കർ അഞ്ച് സെൻറ്റ് സ്ഥലം, അതിലേകദേശം അറുന്നൂറ് കവുങ്ങുകൾ, ഒരു ഇരുപത്തഞ്ച് തെങ്ങുകൾ, ഒരു ഇരുന്നൂറ് റബ്ബർ മരങ്ങൾ, പിന്നെ പ്ലാവ്, മാവ്, മറ്റു പലജാതി മരങ്ങൾ, ഒരു പഴയകാല തട്ടുള്ള വീട്, അങ്ങനെ ഉൾപ്പെടെ നല്ലൊരു പ്രോപ്പർട്ടി കേട്ടോ.
അയ്യങ്കാള ആഘോഷം അവിടെ.
ഓക്കെ, ഇതാ ഈ പ്രോപ്പർട്ടിയുടെ നമ്മുടെ താഴെ പാടഭാഗത്ത് നിന്ന് ഏകദേശം കിഴക്ക് പടിഞ്ഞാറായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി നിൽക്കുന്നത് കേട്ടോ.
പഞ്ചായത്ത്
അതിൽ പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് വരുന്ന വഴിയാണ് പഞ്ചായത്ത് വഴി നമ്മൾ കാണുന്നത് കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി കഴുങ്ങുകളാട്ടോ, നല്ല കായ്ച്ചിരിക്കുന്ന കഴുങ്ങുകൾ, നല്ല കായ്ഫലമുള്ള കഴുങ്ങു കഴുങ്ങുകളാണ്. ഓക്കെ, വെള്ള സൗകര്യമാണെങ്കിൽ ഇഷ്ടം പോലെയാണ്. പ്രോപ്പർട്ടിക്ക് നമുക്ക് നിറയെ വെള്ള സൗകര്യമുണ്ട്. ഇതാ രണ്ട് സൈഡ് കൂടിയും കഴുങ്ങുകളാണ്. നമുക്ക് ഈ സെൻറ്റർ കൂടെ പോകുന്ന വഴി ഈ പഞ്ചായത്ത് റോഡ് വന്നിട്ട് ഈ പഞ്ചായത്ത് റോഡിൽ നിന്ന് ഇതാ സെൻറ്റർ കൂടെ പോകുന്നത് നേരെ നമ്മുടെ വീട്ടിലേക്കാട്ടോ. ഡയറക്റ്റ് മൊത്തം കഴുങ്ങുകളാണ്, നല്ല അടിപൊളി കഴുങ്ങുകൾ, വരുമാനമുള്ള പ്രോപ്പർട്ടിയാണ്. ഓക്കെ, കഴുങ്ങ് കൂടാതെ തന്നെ ഇതാ നിങ്ങൾക്ക് കഴുങ്ങുകൾ കാണാൻ കഴിയും. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഏകദേശം ഇരുന്നൂറ് റബ്ബർ മരങ്ങളുണ്ട്. ഏകദേശം രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം മാത്രം വെട്ടായ റബ്ബർ മരം കേട്ടോ. റബ്ബർ മരം മൂന്ന് കൊല്ലത്തെ വെട്ട് മാത്രമേ ആയിട്ടുള്ളൂ. നല്ല അടിപൊളി നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട നല്ല റബ്ബർ മരങ്ങൾ, രണ്ട് സൈഡിലും റബ്ബർ മരങ്ങളാട്ടോ. ഇത് കഴിഞ്ഞ് നേരെ നമ്മുടെ പ്രോപ്പർട്ടിക്ക് കയറി ചെല്ലുകയാണ്. അതാ പ്രോപ്പർട്ടിയാണ് സെൻറ്ററിൽ കാണുന്നത്. ഡയറക്റ്റ് പ്രോപ്പർട്ടിക്ക് കയറുകയാണ്. നല്ലൊരു പഴയകാല വീട്. ഇതാ നേരെ കയറി ചെന്നാൽ നല്ലൊരു വീടാട്ടോ, തട്ടൊക്കെയുള്ള നല്ലൊരു വീട്. നിലവിലിതിൽ താമസമല്ല, അതിൻ്റെ ചെറിയ പ്രശ്നങ്ങൾ കാര്യങ്ങളുണ്ട്. ഒപ്പം തന്നെ നല്ലൊരു ഓപ്പൺ കിണറും ഉണ്ട് കേട്ടോ വീടിന്. അപ്പോൾ ഒരു നമുക്ക് ഓടൊക്കെ ഒന്ന് ഇറക്കി കയറ്റി ഒന്ന് റിന്യൂ ചെയ്തെടുത്താൽ നല്ലൊരു ഭദ്രമായിട്ട് വീട് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, പഴയകാല വീടാണ്, നല്ലൊരു വീടാണ്. മുറ്റവും കാര്യങ്ങളായിട്ട് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, വീടിൻ്റെ പുറകിലായിട്ട് നമുക്ക് എന്ത് വരുന്നുണ്ട്, കിഴക്ക് ഭാഗത്ത് നമുക്ക് നമ്മുടെ പഞ്ചായത്ത് റോഡ്, നല്ലൊരു പഞ്ചായത്ത് റോഡ് കടന്നു വരുന്നുണ്ട്. വീടും ഇതാ നല്ലൊരു കിണർ, അതിൻ്റെ പുറകിൽ റബ്ബർ മരങ്ങളാട്ടോ. ഇതാ വീടിൻ്റെ പുറകു വശമായി കാണുന്നത് ഇത് റബ്ബർ മരങ്ങൾ. ഈ റബ്ബർ മര മരങ്ങളുടെ പുറകിലായിട്ട് നമുക്ക് പഞ്ചായത്ത് റോഡ് നല്ല ആക്സസ് വരുന്നുണ്ട്. ഒറിജിനൽ വഴി ഈ വഴിയായിട്ട് വരുന്നത്. അപ്പോൾ പാടഭാഗത്തോട്ടുള്ള വഴിയുണ്ട്. നമ്മുടെ വീടിൻ്റെ പുറകുനിന്ന് കിഴക്ക് ഭാഗത്തുനിന്നായിട്ട് കിഴക്ക് പടിഞ്ഞാറായിട്ട് നിൽക്കണമെന്ന് പറഞ്ഞു. കിഴക്ക് നിന്നുള്ള നല്ല പഞ്ചായത്ത് റോഡ് അതുമുണ്ട്. അപ്പോൾ രണ്ട് സൈഡിന് വഴിയുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. വഴിക്കൊരു കുറവില്ല, വെള്ളത്തിനൊട്ടും കുറവില്ല. അതേപോലെ തന്നെ വെളിച്ചത്തിന് വൈദ്യുതി കണക്ഷനുണ്ട്. അപ്പം വഴി, വെള്ളം, വെളിച്ചം ഇവ മൂന്നും നമുക്ക് ലഭ്യമാണ്. ഇതാ ഇത് പുറകുനിന്ന് വരുന്ന പ്രോപ്പർട്ടിയാണ്. നമ്മുടെ വീടിൻ്റെ പുറകുനിന്ന് ഇറങ്ങി വരുന്ന പ്രോപ്പർട്ടിക്കുള്ള വഴിയാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇത് പാലക്കാട് ജില്ലയാണ്, karakurussi ഗ്രാമപഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ടേക്കർ അഞ്ച് സെൻറ്റിന് ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ മൊത്ത വില എൺപത് ലക്ഷം രൂപയാണ്. ഫൈനൽ പ്രൈസാന്ന് പറഞ്ഞിട്ടുണ്ട്, നെഗോഷ്യബിൾ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്നെങ്കിലും നമുക്ക് ഡയറക്റ്റ് ഓണറായി സംസാരിച്ച് നോക്കാം, മാക്സിമം നെഗോഷിയേറ്റ് വാങ്ങിക്കാൻ വാങ്ങിക്കാൻ സാധിക്കും. ചുറ്റിനൊക്കെ നല്ല റെസിഡൻഷ്യൽ ഏരിയ കേട്ടോ, ചുറ്റിനും വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരെന്ത് ചെയ്യുക, നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. Okay, thank you.